സ്കൂളിൽ നിന്ന് ഒരാൾ എഴുതി കൊണ്ടുവന്നാണ്. മാംഗോ ആറ്, സ്ട്രോബെറി ആറ്, ഓറഞ്ച് ആറ്, sorry orange three, green mango one. കണ്ടോ ഗൈസ്, ഈ സംഭവത്തിനാണ് പറഞ്ഞത്. ക്ലാസ്സിലെ കുട്ടികൾ എഴുതി കൊടുത്താണ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഒരാളിത് വാങ്ങി എങ്ങനെയാന്ന് കാണണ്ടേ. This one. എന്റെ ക്യാഷിന്റെ എടുത്തുങ്ങാണ്ടാണ് ഇപ്പം പോയേക്കുന്നത്. അതിലൊന്ന് കുറവുണ്ട് പറഞ്ഞിട്ട് അശാനിപ്പം വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ് ഗൈസ്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്നെണ്ണം ഉണ്ട്. പതിനൊന്നെണ്ണേ തികയുള്ളൂ എല്ലാവർക്കും. ചില ആളൊക്കെ ഉണ്ട്.
ഇത് കൊടുത്താ എനിക്ക് സമാധാനം ആവുമല്ലോ.
ഓക്കെ, ഏതെങ്കിലും സമാധാനമാവട്ടെ പ്ലീസ്. ഈ കുട്ടികൾ ഇതുവരെയായിട്ട് ലോലിപോപ്പ് തിന്നുക തിന്നില്ല. അതാ ഫാനാ ഞാൻ പറയുന്നത്.
എനിക്കറിയില്ല അല്ലേ?
കുട്ടികൾക്ക് എന്റെ ഫ്രണ്ട്സിനായിട്ട്
മനസ്സിലായിട്ട്
ഫ്രണ്ട്സിനായിട്ട്
എന്ത്
ലോലിപോപ്പ് കഷ്ടപ്പെട്ട്
കഷ്ടപ്പെട്ടങ്ങാണ്ട് ഓടിപ്പോയി വാങ്ങി വന്നില്ലേ?
എല്ലാരോടും ചോദിച്ചു എന്റെ കോൽമുട്ടായി വേണോ വേണ്ട. പക്ഷെ എന്റെ മാസം ചെയ്ത പൈസ തീരാനായി.
എനിക്കൊന്നും ചെയ്യണ്ട, നന്നായിക്കിനെ. സന്തോഷായില്ലേ മോനെ?
സന്തോഷായി. ഈ ഈ മുട്ടായി
അല്ല പക്ഷേ ഏത് എന്നിട്ട് എന്റെ ക്ലാസ്സിലെ ബോയ്സിന് മാത്രമല്ലേ, അപ്പൊ ഗേൾസിനില്ലല്ലോ. അപ്പൊ ഓല് ചോദിക്കൂലേ കാണുമ്പോ?
എന്നോട് ചോദിക്കാനുണ്ടോ? എന്നോട്
ചോദിക്കൂലേ നിങ്ങൾ ആൺകുട്ടിമാ?
ചോദിക്കല്ല നമ്മളോട്. എന്താണറിയോ ഓലെ ചോദിക്കല്? അല്ലെ ഗേൾസിനോട് ഗേൾസ് കൊണ്ടുവന്നാൽ മാത്രം ഗേൾസിനോട്
നിങ്ങളങ്ങനെ നോണിപ്പിച്ച് തിന്നാൻ പാടുണ്ടോടോ?
തരല്ല, അപ്പം തരല്ല കൊണ്ട് കഴിക്കാം.
ഏ ഇതിപ്പോ ഫുള്ള് ബോയ്സിനാ?
ആ
ഇതിപ്പോ ഫുള്ള് എന്റെ കുഞ്ചിത്തെ പൈസ അല്ലടോ.
ബാക്കി പൈസ ഉണ്ടല്ലോ, പൈസ ഒക്കെ ഉണ്ടല്ലോ, പിന്നെന്താ ഈ പൈസ ഞാൻ കൂട്ടും.
ഉം.